അഗ്നിദത്ത് വേഡ്സ് നക്ഷത്ര. ഓഡിറ്റോറിയത്തിന് മുന്നിൽ കാറിൽ വന്നിറങ്ങിയ അഗ്നിയുടെ കണ്ണുകളിൽ ആദ്യം പതിച്ചത് ഈ അക്ഷരങ്ങളായിരുന്നു. എന്തുകൊണ്ടോ ആ നിമിഷം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതേസമയം തൊട്ട് മുകളിലത്തെ അവരുടെ ഫോട്ടോയിലേക്ക് കണ്ണുകൾ പാഞ്ഞതും അവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞു നിന്നിരുന്ന പുഞ്ചിരി മായുകയും ചെയ്തു. ഒരു നിമിഷം ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് തൻ്റെ വാവയായിരുന്നുവെങ്കിൽ എന്ന് അവൻ മോഹിച്ചിരുന്നു. ഉണ്ണിയേട്ടാ, വലുതാവുമ്പോൾ ഉണ്ണിയേട്ട എന്നെ കല്യാണം കഴിച്ചാൽ മതിട്ടോ. അതെന്താ വാവേ? എന്നാ പിന്നെ എനിക്ക് ഉണ്ണിയേട്ടനെയും യദുമാമനെയും ജാനകിമാമയും ഒക്കെ വിട്ട് എങ്ങോട്ടും പോകണ്ടല്ലോ. വേറെ ആളിനെ കല്യാണം കഴിച്ച വാവയും കൊണ്ട് അയാൾ വേറെ വീട്ടിലേക്ക് പോകില്ലേ? നിഷ്കളങ്കമായ അവളുടെ മറുപടിയിൽ അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അത് ശരിയാണല്ലോ, വേറെ ആളെ കല്യാണം കഴിച്ച എൻ്റെ വാവ ഇവിടെ നിന്നും പോകുമല്ലോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ വാവയെ ഈ ഉണ്ണിയേട്ടൻ തന്നെ കല്യാണം കഴിച്ചോളാട്ടോ. എൻ്റെ വാവപ്പെണ്ണ് അതോർത്ത് വിഷമിക്കേണ്ട. അവളുടെ കവളിലൊന്ന് മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു അവളുടെ മുഖത്ത് തെളിഞ്ഞു നിന്നത്. ഓരോന്ന് ഓർത്തു നിന്ന അഗ്നിയുടെ കണ്ണുകൾ അറിയാതെ തന്നെ നിറഞ്ഞൊഴുകി. വാവേ, എവിടെയാ മോളെ നീ? അവൻ്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരുന്നു. ആ നിമിഷം കാശി അവനെ ചേർത്ത് പിടിച്ചതും അവൻ നിറഞ്ഞ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും നച്ചുവിൻ്റെയും നന്ദുവിൻ്റെയും ബന്ധുക്കൾ ചെക്കനെയും കൂട്ടരെയും സ്വീകരിക്കാനായി അവരുടെ അരികിലേക്ക് വന്നു. അഗ്നിയെയും കാശിയെയും അവർ മാലയിട്ട് സ്വീകരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സ്റ്റേജിൽ ഒരുക്കിയിരുന്ന കല്യാണ മണ്ഡപം കണ്ടതും അഗ്നിയുടെ നെഞ്ച് വല്ലാതെ പിടയ്ക്കാൻ തുടങ്ങി. അവൻ ഒരാശ്രയത്തിനെന്ന പോലെ അടുത്തുനിന്ന കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അഗ്നി! അവൻ്റെ അവസ്ഥ മനസ്സിലായതുപോലെ കാശി അവൻ്റെ കയ്യിൽ മൃദുവായി തലോടിക്കൊണ്ട് പതിയെ വിളിച്ചു. മുഖമുയർത്തി നോക്കി അഗ്നിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും കാശിക്ക് വല്ലാത്ത വേദന തോന്നി. അഗ്നി! അവൻ ദയനീയമായ ശബ്ദത്തിൽ വിളിച്ചതും അഗ്നി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ശേഷം നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. തൊട്ടുപിറകെ തന്നെ കാശിയും അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. പെൺകുട്ടികളെ വിളിച്ചോളൂ, പൂജാരി പറഞ്ഞത് കേട്ട് മുഖമുയർത്തി നോക്കിയ അഗ്നിയുടെ കണ്ണുകൾ താലപ്പൊലിയുടെ അകമ്പടിയോടെ മണ്ഡപത്തിലേക്ക് കയറി വരുന്ന നച്ചുവിൽ തന്നെ തറഞ്ഞു നിന്നു. ചുവന്ന കാഞ്ചീപുരം പട്ടുസാരി ഉടുത്ത് കയ്യിൽ താലവുമേന്തി സർവാഭരണ വിഭൂഷിതയായി അവൾ മണ്ഡപത്തിലേക്ക് കയറി അഗ്നിയുടെ വാമഭാഗത്തായിരുന്നു. തൻ്റെ അടുത്ത് വന്നിരുന്നവളുടെ നിറഞ്ഞ സൗന്ദര്യത്തിൽ ഒരു നിമിഷം അവൻ സർവ്വതും വിസ്മരിച്ചു പോയിരുന്നു. അവളുടെ സർവ്വ സൗന്ദര്യം അവനെ മറ്റൊരു ലോകത്തെത്തിച്ചിരുന്നു. തന്നെ കണ്ണെടുക്കാതെ നോക്കുന്നവനെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. കുറച്ച് സമയം മുന്നേ വരെ അവന് തന്നോട് സ്നേഹമില്ല എന്ന് വിലപിച്ചു കൊണ്ടിരുന്നവൾ ആ നിമിഷം അവൻ്റെ ആ നോട്ടത്തിൽ നാണത്തോടെ തലകുനിച്ചിരുന്നു. പെട്ടെന്നാണ് താൻ എന്താ ചെയ്തതെന്ന ബോധം അവനുണ്ടായത്. അവൻ ഞെട്ടലോടെ അവളെ ഒന്ന് നോക്കിയ ശേഷം മുഖം തിരിച്ചു. ഇത്രയും നേരം താൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നോർത്തതും അവന് വല്ലാത്ത ജാള്യതയും അസ്വസ്ഥതയും തോന്നി. ഇതേ സമയം തൻ്റെ അരികിൽ വന്നിരുന്ന നന്ദുവിനെ നിറഞ്ഞ ചിരിയോടെ നോക്കിയിരിക്കുകയായിരുന്നു കാശി. വയലറ്റ് കളർ പട്ടുസാരിയിൽ സർവാഭരണ വിഭൂഷിതയായി ഇരിക്കുന്നവളെ അവനുള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ നോക്കിയിരുന്നു. താലി കെട്ടിക്കോളൂ, താലത്തിൽ വെച്ചിരുന്ന പൂജിച്ച താലിയെടുത്ത് അഗ്നിയുടെയും കാശിയുടെയും കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പൂജാരി പറഞ്ഞു. ആ നിമിഷം അഗ്നിയുടെ ഹൃദയം മുറിഞ്ഞ് അവിടെ രക്തം കിനിയുമ്പോൾ കാശിയുടെ ഹൃദയം പതിന്മടങ്ങ് സന്തോഷത്താൽ തുടിക്കുകയായിരുന്നു. മന്ത്രോച്ചാരണങ്ങളുടെ അകമ്പടിയോടെ അഗ്നിയുടെ പേര് കൊത്തിയ താലി നച്ചുവിൻ്റെ കഴുത്തിലും കാശിയുടെ പേര് കൊത്തിയ താലി നന്ദുവിൻ്റെ കഴുത്തിലും വീണു. വലതുകാൽ വെച്ച് കയറിവാ മക്കളെ. ഏഴ് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക് ഇരു പെൺകുട്ടികളുടെയും കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ജാനകി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. തൻ്റെ വലതുവശത്തായി നിൽക്കുന്ന തൻ്റെ പാതിയായവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അവർ ഇരുവരും വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം അവർ ഇരുവരും തൻ്റെ പാതിയായവരെ നോക്കി. കാശി നന്ദുവിനെ പ്രണയത്തോടെ നോക്കിയപ്പോൾ അഗ്നി നച്ചുവിനെ അസ്വസ്ഥതയോടെയാണ് നോക്കിയത്. വാ മക്കളെ. ജാനകി വന്ന് അവരെ രണ്ടുപേരെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അഗ്നി ആശ്വാസത്തോടെ മുകളിലേക്ക് നടക്കാൻ തുടങ്ങിയതും കാശിയുടെ കൈകൾ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. നീ ഇതെങ്ങോട്ടാ ദത്താ? അവൻ ചോദിച്ചതും അഗ്നി ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. രാവിലെ മുതൽ കെട്ടിയാടുന്ന വേഷമാണ്, ഇതൊന്ന് മാറി ഫ്രഷ് ആകണം. അവൻ തൻ്റെ ഡ്രസ്സിൽ പിടിച്ചുകൊണ്ട് കാശിയെ നോക്കി പറഞ്ഞു. എടാ, ഇന്ന് നമ്മുടെ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ. പെൺകുട്ടികളെ കാണാൻ വരുന്നവർ നമ്മളെയും അന്വേഷിക്കും. അപ്പോൾ നമ്മൾ കയറി മുറിയടച്ചിരുന്നാൽ അവർ എന്ത് വിചാരിക്കും? കാശി അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. നാട്ടുകാരുടെ ചിലവിലല്ല ഞാൻ ജീവിക്കുന്നത്. കല്യാണം കഴിച്ചെന്ന് വെച്ച് എനിക്ക് എൻ്റെ രീതികൾ മാറ്റാൻ പറ്റുമോ? അവൻ കാശിയെ നോക്കി രൂക്ഷമായ സ്വരത്തിൽ ചോദിച്ചതും ആദ്യമായി കാണുന്ന അവൻ്റെ ഭാവമാറ്റത്തിൽ പകച്ചു പോയിരുന്നു കാശിനാഥൻ. ദത്താ, നിനക്കിതെന്താ പറ്റിയത്? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. അപ്പോഴാണ് താൻ എന്താ പറഞ്ഞതെന്ന ബോധം അവനും ഉണ്ടായത്. അത് കാശി, ഞാൻ. അവൻ എന്തോ പറയാൻ ശ്രമിച്ചുവെങ്കിലും വാക്കുകൾ ഇടറിപ്പോയി. ദത്താ, നിനക്ക്? അഗ്നി, കാശി. കാശി വീണ്ടും അവനോട് എന്തോ ചോദിക്കാൻ തുടങ്ങിയതും യാദവിൻ്റെ ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. എന്താ അച്ഛാ? മക്കളെ, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നേ. ദേ അവിടെ കുറച്ചു പേർ നിങ്ങളെ അന്വേഷിക്കുന്നു. യാദവ് പറഞ്ഞത് കേട്ട് അഗ്നി കാശിയെ ഒന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ യാദവിന് പിന്നാലെ നടന്നു. അപ്പോഴേക്കും അഗ്നിയുടെ ഭാവമാറ്റത്തിന്റെ കാരണം ചികഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു കാശി. ദേ അഗ്നി, ഇവരൊക്കെ നമ്മുടെ ഫോറിൻ ബിസിനസ് പാർട്ട്നേഴ്സാണ്. മുന്നിലിരിക്കുന്ന കുറച്ച് വിദേശികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യാദവ് പറഞ്ഞതും അഗ്നി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവനവർക്ക് ഷേക്ക് ഹാൻഡ് നൽകി പരിചയപ്പെട്ടു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കാശി അങ്ങോട്ടേക്ക് വന്നത്. വന്ന ഉടനെ കാശി അഗ്നിയെ ഒന്ന് രൂക്ഷമായി നോക്കി. അത് മനസ്സിലാക്കിയതുപോലെ അഗ്നി അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. എന്തുണ്ടെങ്കിലും പിന്നീട് സംസാരിക്കാമെന്ന് കരുതി കാശി പിന്നെ അവനോടൊന്നും ചോദിക്കാൻ നിന്നില്ല. അപ്പോഴേക്കും പെൺകുട്ടികളെ ജാനകി അവരുടെ അരികിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. ഗസ്റ്റുകൾക്കെല്ലാം അവരെ പരിചയപ്പെടുത്തി കൊടുത്ത ശേഷം ജാനകി അവരെയും കൂട്ടി മുറിയിലേക്ക് പോയി. നന്ദുവിനെ കാശിയുടെ മുറിയിലാക്കിയ ശേഷം ജാനകി നച്ചുവിനെയും കൊണ്ട് അഗ്നിയുടെ മുറിയിലേക്ക് വന്നു. വാ മോളെ, ഇതാണ് അഗ്നിയുടെ മുറി. അവർ അവളെയും കൊണ്ട് മുറിക്കകത്തേക്ക് കയറി. ആ നിമിഷമാണ് ഓഫീസ് റൂം തുറന്ന് അഗ്നിയും പുറത്തേക്കിറങ്ങി വന്നത്. അവൻ്റെ കണ്ണുകളാകെ ചുവന്ന് കലങ്ങിയിരുന്നു. പെട്ടെന്ന് അവരെ അവിടെ കണ്ടതും അവനൊന്ന് പതറി.
എന്താ അമ്മേ? മുഖത്തെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവൻ അവരോടായി ചോദിച്ചു. ഞാൻ മോൾക്ക് നിന്റെ മുറി കാണിച്ചു കൊടുക്കാൻ വന്നതാ. ഇനി ഈ മുറിയുടെ പാതി അവകാശി മോളല്ലേ? എന്തുകൊണ്ടോ അവരുടെ ആ വാക്കുകൾ അവനെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. അവൻ നീരസത്തോടെ നച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ നോക്കി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ മുഖമിരുണ്ടു. ദേഷ്യത്തോടെ അവളിൽ നിന്നും മുഖം വെട്ടിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നിന്നു. അവൻ്റെ ആ ഭാവം കണ്ടതും അതുവരെ പുഞ്ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് നിന്ന നച്ചുവിൻ്റെ മുഖം വാടി. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. അവൾ നിരാശയോടെ മുഖം കുനിച്ചു നിന്നു. ആ, നീ മോളെ ഈ ഓർണമെന്റ്സൊക്കെ ഒന്ന് അഴിക്കാൻ സഹായിക്കുക അഗ്നി. അപ്പോഴേക്കും ഞാൻ ആ ബ്യൂട്ടീഷ്യൻ പെണ്ണിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. ജാനകി അത് പറഞ്ഞതും അതുവരെ മൗനമായി നിന്ന അഗ്നിയുടെ മുഖം വലിഞ്ഞു മുറുകി. അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ ഇവളുടെ ഓർണമെന്റ്സ് അഴിച്ചു കൊടുക്കാനോ? എനിക്കൊന്നും പറ്റില്ല. എടുത്തടിച്ചതുപോലെ അവൻ പറഞ്ഞതും ജാനകിയോടൊപ്പം നച്ചു ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. അവർ ഇരുവരും അവൻ്റെ മുഖത്തേക്ക് തന്നെ ആ നിമിഷം അന്തം വിട്ടുകൊണ്ട് നോക്കി നിന്നുപോയി. അഗ്നി! ആദ്യത്തെ അമ്പരപ്പ് മാറിയതും അവർ അവനെ നോക്കി ദേഷ്യത്തോടെ വിളിച്ചു. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന ബോധം അവനും ഉണ്ടായത്. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം നച്ചുവിൻ്റെ നേർക്ക് നീണ്ടു. തുളുമ്പാറായി നിൽക്കുന്ന ആ കണ്ണുകൾ എന്തിനെന്നറിയാതെ അവനിൽ വേദന പടർത്തി. എങ്കിലും തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടി എന്നതുപോലെ അവൻ ആ വാക്കുകൾ തിരുത്താനോ അവളെ ഒരു നോട്ടം കൊണ്ടുപോലും ആശ്വസിപ്പിക്കാനോ മുതിർന്നില്ല. അഗ്നി, മോൾക്ക് ഓർണമെന്റ്സ് അഴിച്ചു മാറ്റാൻ ഒരാളുടെ സഹായം വേണം. നന്ദുമോളുടെ അരികിൽ കാശിയുണ്ട്. എനിക്കാണെങ്കിൽ താഴെ നിന്ന് മാറാനും പറ്റില്ല. ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ സമയത്ത് ഞാൻ അവിടെ ഇല്ലെങ്കിൽ മോശമല്ലേ? അതാ നിന്നോടൊന്ന് പറഞ്ഞത്. വേറെ ഒന്നും വേണ്ട മോനെ, നീ മോളുടെ ഓർണമെന്റ്സ് മാറ്റാൻ മാത്രം ഒന്ന് സഹായിച്ചാൽ മതി. അപ്പോഴേക്കും ആ ബ്യൂട്ടീഷ്യൻ എത്തും. അവർ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അമ്മ പോയി വേറെ ആരെയെങ്കിലും വിളിച്ചോണ്ട് വാ. അവൻ അലസമായി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ജാനകി അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. പ്ലീസ് അഗ്നി, താഴെ വേറെ പെൺകുട്ടികളൊന്നും ഇല്ലടാ. എല്ലാവരും റിസപ്ഷന് വേണ്ടി റെഡിയാകാൻ പോയിരിക്കുക. അവർ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. എങ്കിൽ അവർ വരുന്നതുവരെ വെയിറ്റ് ചെയ്യ്. എന്തായാലും ഇവളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ എനിക്ക് പറ്റില്ല. അവൻ തറപ്പിച്ച് പറഞ്ഞതും അവരുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നിനക്കെന്താ അഗ്നി, നിന്റെ ഭാര്യയുടെ കാര്യങ്ങൾ നീയല്ലാതെ പിന്നെ ആരാ നോക്കേണ്ടത്? അവർ അതേ ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. ആരെക്കൊണ്ട് വേണമെങ്കിലും നോക്കിച്ചോ, എന്നെക്കൊണ്ട് പറ്റില്ല എന്നേ പറഞ്ഞുള്ളൂ. അവനും ദേഷ്യത്തോടെ തന്നെ മറുപടി പറഞ്ഞു. അഗ്നി നീ? അവർ പിന്നെയും ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിനെല്ലാം അവൻ നിമിഷ നേരം കൊണ്ട് തന്നെ എതിർത്ത് പറയുന്നുമുണ്ട്. അവർ തമ്മിലുള്ള വാക്ക് തർക്കം മുറുകിക്കൊണ്ടിരുന്നു. ജാനകി എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇതേ സമയം അവരുടെ ഈ തർക്കം കണ്ട് ആകെ പകച്ചു നിൽക്കുകയായിരുന്നു നച്ചു. തനിക്ക് വേണ്ടിയാണ് ഈ അമ്മയും മകനും തമ്മിൽ ഇങ്ങനെ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നത് എന്നോർത്തതും അവൾക്ക് എന്തോ പോലെ തോന്നി. അഗ്നി! അമ്മേ!
അവർ അഗ്നിയോടായി വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും നച്ചുവിൻ്റെ പതിഞ്ഞ ശബ്ദം അവരുടെ കാതുകളിൽ വന്ന് തറച്ചു. അമ്മേ, ഞാൻ ഞാൻ തനിയെ മാറിക്കോളാം അമ്മേ, അതിനായി ഇനി ആരെയും ബുദ്ധിമുട്ടിക്കണ്ട. അവൾ ജാനകിയെ നോക്കി പതിയെ പറഞ്ഞതും അവർ ദയനീയമായി അവളെ ഒന്ന് നോക്കി. മോളെ, അത് പിന്നെ. സാരമില്ല അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ തനിയെ ചെയ്തോളാം. അവൾ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞതും അവരുടെ മുഖത്തും വിഷമം നിറഞ്ഞു. അവർ അഗ്നിയെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് നച്ചുവിൻ്റെ അരികിലേക്ക് വന്നു. എങ്കിൽ ശരി, മോളിതൊക്കെ ഒന്ന് മാറ്റി ഫ്രഷാക്. അപ്പോഴേക്കും അമ്മ താഴേക്കൊന്ന് ചെന്ന് നോക്കട്ടെ. ആ ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. ശരി അമ്മേ. അവർ അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ അനുകൂല ഭാവത്തിൽ തലയാട്ടി. ശരി, എന്നാൽ മോള് വന്ന് വാതിലടച്ചോളൂ. അവളോട് പറഞ്ഞ ശേഷം അഗ്നിയെ ഒന്നുകൂടി ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവർ പുറത്തേക്കിറങ്ങിയതും നച്ചു വേഗം പോയി വാതിൽ വലിച്ചടച്ച് ലോക്ക് ചെയ്തു. മുകളിലത്തെ കുറ്റിയിട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കിയ നച്ചു തന്നെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ട് നെറ്റി ചുളിച്ചു. എനിക്ക് ഒന്നാലോചിച്ച് നിന്ന ശേഷം അവനോട് എന്തോ പറയാൻ തുടങ്ങി അവളെ പാടെ അവഗണിച്ചുകൊണ്ട് അവൻ മാറി ഉടുക്കാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അവൻ്റെ ഈ അവഗണനയുടെ കാരണമറിയാതെ അവൻ പോയ വഴിയെ നോക്കി നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവൾ അങ്ങനെ തന്നെ നിന്നു. ഇതേ സമയം അഗ്നിയുടെ മുറിയിൽ നിന്നും താഴേക്കിറങ്ങി വന്ന ജാനകി വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലായിരുന്നു. നച്ചുവിനോടുള്ള അഗ്നിയുടെ പെരുമാറ്റം അവരെ വല്ലാത്തൊരാശയക്കുഴപ്പത്തിലെത്തിച്ചു. അഗ്നി എന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ഇനി അവന് ഈ വിവാഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ടായിരിക്കുമോ അവൻ അങ്ങനെയൊക്കെ പെരുമാറിയത്? പക്ഷേ വിവാഹത്തിന് സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എതിർപ്പൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. പിന്നെ എന്താ അവൻ ഇപ്പോൾ ഇങ്ങനെ? അവർ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് പതിയെ താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് കുറച്ച് ഗസ്റ്റുകളെയും കൊണ്ട് യാദവ് തൻ്റെ അരികിലേക്ക് വരുന്നത് കാണുന്നത്. ആ നിമിഷം അവർ മനസ്സിലെ ചിന്തകളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് നടന്നു. ദാ ഇതും കൊണ്ട് രണ്ടുപേരും സന്തോഷത്തോടെ മുറിയിലേക്ക് പൊയ്ക്കോ. രാത്രിയിൽ സെറ്റ് സാരിയും ഉടുത്ത് മുല്ലപ്പൂവും ചൂടി സുന്ദരികളായി നിൽക്കുന്ന തൻ്റെ രണ്ട് മരുമക്കളെയും കയ്യിലേക്ക് ഓരോ ഗ്ലാസ് പാല് കൊടുത്തുകൊണ്ട് ജാനകി പറഞ്ഞതും അവർ ഒന്ന് പുഞ്ചിരിച്ചു. അമ്മ കൂടെ വരണോ മക്കളെ? പിന്നെയും പതറി നിൽക്കുന്ന അവരെ നോക്കി ജാനകി ചോദിച്ചതും അവർ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ശേഷം രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. Happy first night Nachu. മുറിയിലേക്ക് കയറുന്നതിനിടയിൽ നന്ദു ഒരു കള്ളച്ചിരിയോടെ പറയുന്നത് കേട്ടതും നച്ചു അവളെ നോക്കി പല്ല് കടിച്ചു. പന്നി, എനിക്ക് മാത്രമല്ലടി, നിനക്കും ഇന്ന് തന്നെയാ ഫസ്റ്റ് നൈറ്റ്. പല്ല് കടിച്ചുകൊണ്ട് നച്ചു പറഞ്ഞതും നന്ദു അവളെ നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. അതെനിക്കറിയാം മുത്തേ, എന്നാലും നിന്നെ വിഷ് ചെയ്യുമ്പോൾ ഒരു മനസ്സന്തോഷം. നന്ദു പറഞ്ഞത് കേട്ട് നച്ചു അവളെ അടിമുടിയൊന്ന് നോക്കി. ആണോടി ചക്കരെ? എന്നാൽ എൻ്റെ ചക്കരെ ഈ ചേച്ചിയുടെ വക ഒരു അടിപൊളി ഹാപ്പി ഫസ്റ്റ് നൈറ്റ്. നച്ചു അവളുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും നന്ദു നാണം കൊണ്ടങ്ങ് പൂത്തുലഞ്ഞു. അയ്യടാ, എന്താ നാണം, പോ അവിടെ നിന്ന്. നച്ചു അവളെ കളിയാക്കിയതും നന്ദു അവളെ നോക്കി ചുണ്ടുകൊളുത്തി.
ചെല്ല് ചെല്ല്, പ്രാണനാഥൻ പ്രാണസഖിയെ കാണാതെ ഇപ്പോൾ കൊടുമ്പിരി കൊള്ളുന്നുണ്ടാകും. നച്ചു പറഞ്ഞത് കേട്ട് നന്ദു അവളെ മുറുകെ പുണർന്നു. എനിക്കിപ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നു നച്ചു. ഒരുമിച്ച് ജനിച്ച് ഒരുമിച്ച് വളർന്ന നമുക്കിനി എന്നും ഒരുമിച്ച് ഒരു വീട്ടിൽ തന്നെ കഴിയാമല്ലോ. എനിക്കെൻ്റെ സന്തോഷം അടക്കാൻ കഴിയുന്നില്ല നച്ചു. അവൾ പറഞ്ഞത് കേട്ട് നച്ചു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് മുത്തി. ചെല്ല്, കാശിയേട്ടൻ കാത്തിരിക്കുന്നുണ്ടാവും. അയ്യടാ, കാശിയേട്ടൻ മാത്രമല്ല, അഗ്നിയേട്ടനും ഈ പ്രാണസഖിയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടാകും. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അപ്പോഴേക്കും നച്ചുവിനോട് പറഞ്ഞുകൊണ്ട് നന്ദു മുറിയിലേക്ക് കയറിപ്പോയി. നന്ദു പോകുന്നത് നോക്കിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെ നിന്ന നച്ചുവിൻ്റെ മുഖത്തെ പുഞ്ചിരി പതിയെ മാറി തുടങ്ങി. അവിടെ വേർതിരിച്ചറിയാൻ കഴിയാത്ത എന്തൊക്കെയോ വികാരങ്ങൾ തെളിഞ്ഞു വന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അഗ്നിയുടെ മുറിയിലേക്ക് കയറി. മുറിയിലേക്ക് കയറി വാതിൽ ചേർത്തടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയ നന്ദു വാഷ്റൂം തുറന്ന് തലയും തുവർത്തിക്കൊണ്ടിറങ്ങി വരുന്ന കാശിയെ കണ്ടൊന്ന് പതറി. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരു മിനിറ്റടാ. അവളെ നോക്കി കൈപൊക്കി കാണിച്ചുകൊണ്ട് അവൻ കബോർഡിന് നേരെ നടന്നു. ഒരു മുണ്ട് മാത്രമായിരുന്നു അവൻ്റെ വേഷം. കബോർഡിൽ നിന്നും ഒരു ടീഷർട്ട് വലിച്ചെടുത്ത് ധരിച്ചുകൊണ്ട് അവൻ മിററിന് മുന്നിലേക്ക് വന്നു നിന്നു. കോമ്പെടുത്ത് മുടി ചെറുതായിട്ടൊന്ന് കോതി ഒതുക്കിയ ശേഷം അവൻ അവളുടെ അരികിലേക്ക് വന്നു. ധൈര്യത്തോടെയാണ് അവൻ അകത്തേക്ക് കയറി വന്നതെങ്കിലും പെട്ടെന്ന് അവൻ മുന്നിൽ വന്ന് നിന്നതും അവളൊന്ന് പതറി. ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നു പോയതുപോലെ അവൾ വിറയ്ക്കാൻ തുടങ്ങി. എന്താടോ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണല്ലോ? അവളെ ആകെ മൊത്തം ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവനെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ടെൻഷൻ കാരണം അത് ദയനീയമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. ഏയ്, എന്തിനാ നന്ദു ഇത്രയും ടെൻഷൻ? ഞാനല്ലേ? അവൻ അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് ആദ്യമായിട്ടല്ലേ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നത്, അതിൻ്റെയാ. പറഞ്ഞു കഴിഞ്ഞാണ് അതിലെ അബദ്ധം അവൾക്ക് മനസ്സിലായത്. ദൈവമേ, പെട്ട്, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നാവ് കടിച്ചു പിടിച്ച് ഒരു കണ്ണിറുക്കി അടച്ചുകൊണ്ട് അവനെ നോക്കി. ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളുടെ മുഖം ചുവന്നു തുടുത്തു. അത് പിന്നെ ഞാൻ, അവളെന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ ടേബിളിൽ ഇരുന്ന പാലെടുത്ത് അവളുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. ആ അത് കാശിയേട്ടനല്ലേ ആദ്യം കുടിക്കേണ്ടത്? അവൾ നിഷ്കളങ്കതയോടെ ചോദിച്ചു. എന്നാര് പറഞ്ഞു? അവൾ ചോദിച്ചത് കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് തിരികെ ചോദിച്ചു. അത് പിന്നെ അങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്? ഈ സിനിമയിലൊക്കെ അങ്ങനെയാണല്ലോ. അവൾ പറഞ്ഞത് കേട്ട് അവൻ തലയ്ക്ക് കയ്യും കൊടുത്തു നിന്നു. എൻ്റെ പൊന്നു കുഞ്ഞേ, നീ ഈ സിനിമയും സീരിയലൊക്കെ കണ്ടിട്ടാണോ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ വന്നിരിക്കുന്നത്? അവൻ ദയനീയമായ ശബ്ദത്തിൽ ചോദിച്ചതും അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. ഉം, കൂടുതൽ നിന്ന് കിണിക്കണ്ട, ദാ ഇത് കുടിക്കേ. അവൻ ആ പാല് അവളുടെ ചുണ്ടോട് ചേർത്തു. അവൾ പതിയെ അത് കുടിച്ചു. അവൾ പകുതി വരെ കുടിച്ചതും ബാക്കി അവനും കുടിച്ചു. ഇനി എൻ്റെ കൊച്ച് സമാധാനത്തോടെ ഉറങ്ങിക്കോ. ഏ, ഉറങ്ങാനോ?
അവൻ പറഞ്ഞത് കേട്ട് അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ആ. അവളുടെ ഭാവമാറ്റത്തിൻ്റെ കാരണമറിയാതെ അവൻ അവളെ നോക്കി. അപ്പോൾ എൻ്റെ ഫസ്റ്റ് നൈറ്റോ? പറഞ്ഞു കഴിഞ്ഞാണ് അവൾക്ക് കത്തിയത്. വീണ്ടും പെട്ടല്ലോ ഈശ്വരാ. അവൻ്റെ മുഖത്ത് തെളിഞ്ഞ കള്ളച്ചിരി കൂടെ കണ്ടതും അവൾക്കാകെ പരവേശം തോന്നി. അത് പിന്നെ ഞാൻ. അവൾ എന്തെങ്കിലും പറയും മുന്നേ അവൻ്റെ ചുണ്ടുകൾ അവളുടേതുമായി കൊരുത്തു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്നുയർന്നു പൊങ്ങി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പതിയെ അവ കൂമ്പിയടഞ്ഞു. ഇരുദളങ്ങളും മാറി മാറി നുകർന്നുകൊണ്ടുള്ള ദീർഘമായ ചുംബനം. നിമിഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. നാവിൽ ഉമിനീരിനൊപ്പം ചോരയുടെ രുചി കൂടെ അറിഞ്ഞതും അവൻ പതിയെ അവളിൽ നിന്നും അടർന്നു മാറി. അവൾ തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ പതിയെ അവളുടെ നെറുകയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. ഇരുവരുടെയും മനസ്സ് ആ നിമിഷം സന്തോഷത്തിൻ്റെ കൊടുമുടിയിലെത്തി നിന്നിരുന്നു.